ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയം തുടങ്ങിയിരിക്കുവാണ്. വലിയൊരു ചലഞ്ചിങ് ആയിട്ട് ഇപ്പോൾ തുടങ്ങിയ സംഭവം അവസാനം എത്തിപ്പെട്ടത് ശ്രുതിയുടെയും അശ്വിന്റെയും വിവാഹത്തിലേക്കാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഇന്നത്തെ എപ്പിസോഡോടുകൂടി ശ്രുതിയുടെയും അശ്വിന്റെയും പ്രണയം എല്ലാവരും തിരിച്ചറിയുകയും ഇരുവരുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിന്റെ ചലഞ്ച് ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ശ്രുതി ഓടിപ്പോയി ഓരോ കാര്യം ഓരോരുത്തരടുത്ത് പറഞ്ഞ് പറഞ്ഞ് എല്ലാവർക്കും സ്നേഹ ചുംബനമൊക്കെ നൽകിയിട്ട് ഓടിപ്പോയി അശ്വിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ നൽകിയത്. പക്ഷെ അശ്വിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തപ്പോ അവിടെ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് മനോരമയും ശ്യാമുമാണ്. അങ്ങനെ പെട്ടെന്ന് ശ്രുതി ഓർത്തില്ല, അത് അശ്വിനും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ സംഭവിക്കുമെന്നൊട്ടും വിചാരിച്ചു കാണത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി തിരിച്ചറിഞ്ഞു, എൻ്റെ കുട്ടിക്കൃഷ്ണ ഞാൻ എന്തായി കാണിച്ചത് എന്ന് ശ്രുതി തിരിച്ചറിയുകയും പെട്ടെന്ന് തന്നെ ചമ്മലുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. അപ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വന്നു. ഇവളെന്താ ഈ കാണിക്കുന്നത് എന്നുള്ളൊരു ചിന്തയായിരുന്നു മനോരമയ്ക്ക്. അപ്പോൾ ഇതിന്റെ പിന്നാലെ തന്നെ ശ്രുതിക്ക് പിന്നാലെ അശ്വിനെ ഇറങ്ങി ഓടി. അപ്പോൾ ശ്രുതി അവിടെ ചെന്നിട്ട് ആലോചിക്കുവാണ് ആ ഒരു ചലഞ്ച് തന്നോട് വെച്ചതും പിന്നെ ആ ചലഞ്ച് ജയിക്കാൻ വേണ്ടിയിട്ട് താൻ അശ്വിനെ കെട്ടിപ്പിടിച്ച ആ ഒരു രംഗം ശ്രുതി ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അശ്വിൻ ഓടി വരുന്നത്. ഓടി വന്നതിന് ശേഷം നീ എന്തായി കാണിച്ചത്, നീ എന്ത് തോന്നിയാസാണ് ഈ കാണിച്ചത് എന്ന് അശ്വിൻ ദേഷ്യത്തോട് ചോദിച്ചു. എന്നാൽ നിങ്ങളല്ലേ പറഞ്ഞത് ഇത് എനിക്ക് എന്തും ചെയ്യാൻ, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്യാൻ പറ്റണം, ചലഞ്ചിൽ ജയിക്കണം എന്ന് നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചലഞ്ചിൽ ജയിച്ചു. ഇപ്പോൾ നിങ്ങളെ എനിക്ക് ഒരു രഹസ്യമായിട്ടാണ് ചുംബനം നൽകിയത്, പക്ഷെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരസ്യമായിട്ടാണ് സ്നേഹ ചുംബനം നൽകിയത് എന്ന് ശ്രുതി അശ്വിനോട് പറഞ്ഞു. അത് ഭയങ്കര ഒരു ഷോക്കിങ് തന്നെയായിരുന്നു. എന്തായാലും ഞാൻ തന്നെയാണ് ഈ ഒരു ബെറ്റിൽ ജയിച്ചത് എന്ന് ശ്രുതി പറയുന്നുണ്ട്. സന്തോഷത്തോടു കൂടി തന്നെയാണ്. പിന്നെ ശ്രുതി അങ്ങ് എണീറ്റ് ഓടി. എന്നാൽ അശ്വിന് ആദ്യം വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അശ്വിന് ഒരു ഇത് എന്തായാലും അവള് ചെയ്ത് കളഞ്ഞല്ലോ, തൻ്റെ ആ ഒരു ബെറ്റ്, തൻ്റെ ബെറ്റിൽ ജയിച്ച് കളഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു അശ്വിനും വന്നത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവിടെ മനോരമ ഓടിപ്പോയി അഞ്ജലിയോടും മുത്തശ്ശിയോടും പറയുന്നത്, ഇവളെന്താ ഈ കാണിച്ചത്, എല്ലാവരുടെ മുന്നിൽ വെച്ച് അവൾ ഈ അത് അശ്വിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകിയില്ലേ, ഇവളെന്താ ഈ കാണിച്ചത് എന്ന് മനോരമ ദേഷ്യത്തോട് ചോദിച്ചു. പക്ഷേ മുത്തശ്ശിക്കും അഞ്ജലിക്കും ഒരുപാട് സന്തോഷം തോന്നി. അവർ ഒരുപാട് സന്തോഷത്തോടുകൂടി നിൽക്കുന്നതാണ് കണ്ടത്. അഞ്ജലി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, കണ്ടോ, ഇത് കണ്ടോ, ഇത് മുത്തശ്ശി കണ്ടോ, അവിടെ നമ്മുടെ ശ്രുതി അശ്വിനെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ നൽകിയപ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. അവർ തമ്മിൽ എന്തോ ഒരു കെമിസ്ട്രി ഇല്ലേ, അവർ തമ്മിൽ എന്തോ ഒരു അടുപ്പം ഇല്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് അഞ്ജലി മുത്തശ്ശിയോട് പറയുകയും, എന്തായാലും നമുക്ക് നോക്കാം, ഇപ്പോൾ എടുത്ത് പറയണ്ട, പക്ഷെ നമുക്ക് നോക്കിയിട്ട് എന്താണെന്ന് നോക്കാം. ശ്രുതി നല്ലൊരു പെൺകുട്ടിയാണ്, നല്ലൊരു കുട്ടിയാണ്, ഈ വീട്ടിലത്തേക്ക് മരുമകളായിട്ട് വരാനായിട്ട് എന്തുകൊണ്ടും യോഗ്യതയുള്ളവളാണ്, അതുകൊണ്ട് നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും അശ്വിന് ഇഷ്ടമാണെങ്കിൽ ഈ വിവാഹം നടത്താൻ തന്നെയാണ് അഞ്ജലിയും മുത്തശ്ശിയും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ശ്യാമിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭയങ്കര ദേഷ്യത്തിലാണ് ശ്യാമ്. വീട്ടിൽ ചെന്നിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രുതി അശ്വിന്റെ ഓർമ്മകളിലാണ്. ആ ഒരു ഇസ്തിരിപ്പെട്ടിട്ട് തുണി തേക്കുന്നതിന് പകരം ബുക്കിന്റെ പുറത്ത്, പുസ്തകത്തിന്റെ പുറത്തിട്ട് തേക്കുവാണ്. അമ്മായി വന്ന് വഴക്കുറയുന്നുണ്ട്, നീ എന്ത് ദിവാസ്വപ്നം കണ്ടുകൊണ്ടാ പെണ്ണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുവാണ്. പിന്നെ അതിനുശേഷം അവിടെ പ്രമീള പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടിക്കകത്ത് പ്രീതിയുടെ ഡ്രസ്സൊക്കെ തേച്ച് മടക്കി വെക്കാൻ. ഉടനെ തന്നെ ശ്രുതിയുടെ ഡ്രസ്സ് തന്നെ തേച്ച് പെട്ടിക്കകത്ത് മടക്കി വെക്കുവാണ്. അങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ ശ്രുതി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതില് പ്രീതിക്കും സങ്കടമുണ്ട്. ശ്രുതിക്ക് ഞാൻ പോകുന്നതിൽ ഒരു സങ്കടവും ഇല്ല എന്ന് പറയുകയും, എന്നാൽ അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഇനി കല്യാണം കഴിഞ്ഞ് പോകുന്നത് വരെ ഞാൻ ഇനി ഇങ്ങനെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കത്തില്ല, ചേച്ചിയുടെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. പക്ഷെ ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഇത് ഈ ഒരു കാര്യം നോക്കണമല്ലോ, ആ ഒരു അശ്വിന് ഇഷ്ടമാണോ ഇല്ലയോ, വിവാഹം നടത്തണമോ വേണ്ടയോ എന്ന് ചിന്തിക്കണമല്ലോ. അപ്പൊ ഈ സമയത്ത് അശ്വിനും ഭയങ്കര ടെൻഷനിലാണ്. അശ്വിനും ഈ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ച് രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അത് അഞ്ജലി ശ്രദ്ധിച്ചു. രാവിലെ തന്നെ പൂജാ സാധനങ്ങൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ശ്യാമ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അഞ്ജലി മുത്തശ്ശിയും കൂടി പതുക്കെ ബാൽക്കണിയുടെ ഭാഗത്തോട്ട് പോകുമ്പോൾ അശ്വിൻ അവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കുവാണ്. അപ്പൊ അശ്വിൻ കേൾക്കെ തന്നെ മുത്തശ്ശി അഞ്ജലിയോട് പറയുവാണ്, അഞ്ജലി മോളെ നീ കണ്ടോ, ശ്രുതി നല്ല പെൺകുട്ടിയല്ലേ, എന്തുകൊണ്ടും ആകാശിന് ഒരു നല്ലൊരു പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിച്ച് വരാൻ വേണ്ടിയിട്ട് പോവാണ്. പ്രീതി നല്ലൊരു പെൺകുട്ടിയാണെന്നും ആകാശിന് എന്തുകൊണ്ടും ചേരുമെന്നും ഈ കുടുംബത്തിന് ചേർന്ന മരുമകളാണെന്നും അതിന്റെ കൂടെ നമുക്ക് ശ്രുതിയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ, ശ്രുതി നല്ല പെൺകുട്ടിയല്ലേ, നല്ല സ്മാർട്ടായിട്ടുള്ള ഈ വീട്ടിനെ യോജിച്ച മരുമകളാണ് ശ്രുതിയെന്നും ഈ വീട്ടിലെ എല്ലാ ആചാരങ്ങളും അവൾക്ക് നല്ലതുപോലെ അറിയാം, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് മരുമകളായിട്ട് കൊണ്ടുവന്നാൽ എങ്ങനെയിരിക്കും, കൊള്ളായിരിക്കുമല്ലോ എന്നൊക്കെ അവിടെ അഞ്ജലിയോട് മുത്തശ്ശി പറയുവാണ്. അപ്പൊ അഞ്ജലിക്ക് അത് സമ്മതമാണ്. അഞ്ജലിയും ശ്രുതിയെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന, ഈ വീട്ടിലെ മരുമകളായിട്ട് കൊണ്ടുവരുന്ന ആലോചനയിലാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അശ്വിന് എന്തോ ഒരു മനസ്സിലിങ്ങനെ ലഡു പൊട്ടിയതുപോലത്തെ ഒരു സന്തോഷമായിരുന്നു. എന്നിട്ട് അവര് അശ്വിൻ കാണിക്കാൻ അങ്ങോട്ട് നടന്ന് നീങ്ങിയപ്പോ അശ്വിൻ പെട്ടെന്ന് വരികയും എന്നിട്ട് മുത്തശ്ശിയെയും അഞ്ജലിയും അത് പെട്ടെന്ന് കണ്ടതുപോലത്തെ ഒരു ഫീലായിരുന്നു. അപ്പോ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊരു സംസാരത്തിലായിരുന്നു, ശ്രുതിയെ ഇങ്ങോട്ട് മരുമകളായിട്ട് കൊണ്ട് വരുന്ന ഒരു ആലോചനയിലാണ്, അപ്പൊ എങ്ങനെയാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ, അവള് നല്ല പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറയുമ്പോഴും അശ്വിൻ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ആ പുഞ്ചിരി മുഖത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അശ്വിൻ പെട്ടെന്ന് പറഞ്ഞത്, അല്ല മുത്തശ്ശി, എനിക്ക് ഇപ്പൊ വിവാഹം ഒക്കെ വേണോ എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴാണ് അഞ്ജലി പറഞ്ഞത്, അതിന് നിനക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നതെന്ന് ആര് പറഞ്ഞു? ഒരിക്കലും നിനക്ക് വേണ്ടിയിട്ടല്ല കുഞ്ഞ ശ്രുതി ഇവിടെ മരുമകളായിട്ട് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ ബൈ.